ഉച്ച കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. തൊടുപുഴ ചുങ്കമ്പള്ളി പെരുന്നാളാട്ടോ. ഭയങ്കര വമ്പൻ പരിപാടിയാണ്. അപ്പം നല്ല രസമുണ്ട് അവിടെയൊക്കെ അലങ്കരിച്ചേക്കുന്നതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ ഭയങ്കര തിരക്കായിരുന്നു. വണ്ടി ഇടാനൊന്നും സ്ഥലമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ മലബാർ മിഠായി, അതേപോലെ ഉഴുന്നാടവള്ളി, പണ്ടൊക്കെ കിട്ടുന്ന സാധനമില്ലേ, ഇതൊക്കെ എനിക്ക് പള്ളി പെരുന്നാളിനും ഉത്സവത്തിനൊക്കെ ഈ സാധനങ്ങൾ കാണാറുള്ളൂ. അതുമൊക്കെ മേടിച്ച് ഞങ്ങളിങ്ങ് തിരിച്ചു പോന്നു. അപ്പം പള്ളി ഇതാട്ടോ, അടിപൊളി അലങ്കാരങ്ങളും ഒക്കെയാണ്. ചുങ്കമ്പള്ളിയാണ്, തൊടുപുഴ ചുങ്കമ്പള്ളിയിലാട്ടോ പോയത്. അപ്പം മലബാർ മിഠായി മേടിക്കാൻ വേണ്ടിയിട്ടൊരു കടയിൽ നിർത്തി. ആ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് ഞങ്ങളത് മേടിച്ചു. ആദ്യം ഞങ്ങൾ വണ്ടിയിലിരുന്ന് മേടിച്ചു. പിന്നെ ഇറങ്ങി കുറേ സാധനങ്ങളൊക്കെ മേടിച്ചു. ഒത്തിരി സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ ഈ ഉത്സവത്തിനും പള്ളി പെരുന്നാളിനും ഒക്കെ അല്ലേ വരുള്ളൂ. അങ്ങനെ ഞങ്ങളിങ്ങനെ വർത്താനം പറഞ്ഞപ്പോൾ ആ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് അതെല്ലാം കൂടെ സാധനങ്ങളെല്ലാം കൂടെ താഴത്തോട്ട് ചാടി. അപ്പോൾ എൻ്റെ മോൻ പറയാണ്, ഈ കള്ളി അമ്മയ്ക്കൊന്ന് എടുത്തു കൊടുത്താൽ ചേട്ടനെ ഒന്ന് സഹായിച്ചാൽ എന്നാ എന്നൊക്കെ ചോദിച്ചു.
അടിക്കാറാണോ?
എന്നിട്ട് കണ്ടോ, ഇതങ്ങ് എടുക്കുമല്ല, എല്ലാം കൂടെ താഴത്തോട്ട് ചാടി. അപ്പോൾ പിന്നെ ആ ചേട്ടൻ തന്നെ പറഞ്ഞു, ഞാൻ എടുത്തു വെച്ചോളാം എടുത്തു വെച്ചോളാം എന്നൊക്കെ പറഞ്ഞു.
പൈക്കള് പൈക്കള് പൈക്കള്. കണ്ടോ അമ്മയല്ലോ ദുഷ്ടി നിക്കണോ ചേട്ടൻ എടുക്കാൻ പോകുന്നു.
എന്നാലും എനിക്ക് പാവം തോന്നി കേട്ടോ. എന്നിട്ട് ഞങ്ങളിങ്ങനെ ആ ചേട്ടനോട്, ആ ചേട്ടൻ തൊടുപുഴയുള്ളതാ, അങ്ങനെ കുറേ കഥയൊക്കെ പറഞ്ഞ് ഞങ്ങൾ വിശേഷമൊക്കെ പറഞ്ഞിട്ട് ഞാൻ പതുക്കെ സാധനമൊക്കെ മേടിച്ച് പോന്നു. ഭയങ്കര ഇഷ്ടമാണ്.
കളിപ്പാട്ടം മേടിച്ചു തരുമോ?
മലബാർ മുട്ടായി ഉണ്ട്, ഉഴുന്നാടവള്ളിയുണ്ട്, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
നമുക്ക് തോക്ക് മേടിച്ചിട്ട് മേടിച്ചാലോ? ആ
അതൊക്കെ മേടിച്ച് കഴിച്ചിട്ട് ഞങ്ങളിങ്ങ് പോന്നു.
മേടിച്ചാലോ?
കുറച്ചൊക്കെ വണ്ടിയിലിരുന്ന് കഴിച്ചു, കുറച്ച് വീട്ടിൽ വന്ന് കഴിച്ചു.
അല്ലെ പൊട്ടാസ് മേടിച്ച് പൊട്ടിച്ച് കളിക്കാം.
അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ അടിപൊളി ഒരു പെരുന്നാളൊക്കെ കൂടി. ഇതാട്ടോ ഉഴുന്നാടവള്ളിയാണ് ഈ കാണുന്നത്. ഇത് മലബാർ മിഠായി. മലബാർ മിഠായി ഇതൊക്കെ കപ്പയും കൊണ്ടാണ് ഉണ്ടാക്കുന്നതെന്നാണ് പറയുന്നത്. എന്താണേലും അതൊക്കെ മേടിച്ചു. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കണ്ടോ, ഇതൊക്കെ ഇവിടങ്ങളിലൊക്കെ കിട്ടുന്ന സാധനമാട്ടോ ഇത്. അപ്പം എത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.